ഉപ്പ കരയണ്ട ഉപ്പ. ഉപ്പോ, ഉപ്പന്റെ എല്ലാം മാറാനല്ലേ? ഉപ്പ കരയണ്ട. ഉപ്പന്റെ രോഗം മാറാനല്ലേ?
കരയണ്ടപ്പാ,
എന്റെ ഉപ്പനെ എല്ലാവരും സഹിക്കണം. എന്റെ ഉപ്പ അല്ലാതെ നമുക്ക് വേറെ ആരുമില്ല. ഉപ്പാ, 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 ഉപ്പാ,
കരയണ്ട മോനെ.
ഉപ്പ കരയണ്ട.
നമുക്ക് അസുഖം മാറണ്ടേ? നമുക്ക് താങ്ങാനും അപ്പുറത്തല്ലേ പൈസ. എൻ്റെ ഭർത്താവിനെല്ലാവരും സഹായിക്കണം, സഹായിക്കാൻ ആരുമില്ല. താങ്ങാൻ കഴിയാത്ത പൈസ ആയതുകൊണ്ടാണ്. എല്ലാവരും അള്ളാനെ വിചാരിച്ചിട്ട് നമ്മളെ സഹായിക്കണം. എല്ലാവർക്കും അള്ളാഹ് നല്ലതാ വരുത്തും നമ്മളെ സഹായിച്ചാൽ. എനിക്കും എൻ്റെ മക്കൾക്കും ആരുമില്ല.
ഉപ്പാന്റെ മോള് അടുത്തുണ്ട്.
ഇല്ല മോനെ, ഒന്നുമില്ല, ഒന്നുമില്ല, സലാം, ഒന്നുമില്ല കേട്ടോ.
ഉപ്പ കരയല്ല.
കേട്ടോ, എന്റെ മോനൊന്നുകൊണ്ട് പഠിക്കണ്ട. മോനെ ഒന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി നിങ്ങളെല്ലാവരും കൂടി ഒന്ന് സഹായിക്കണം. ഈ മോളെ ഓർത്തിട്ടെങ്കിലും നിങ്ങൾ സഹായിക്കണം.
ഉപ്പ എല്ലാം സഹിക്കണം.
എല്ലാവരും സഹായിക്കും മോളെ, മോളെ ഉപ്പാനെ എല്ലാവരും സഹായിക്കും മോളെ, പേടിക്കണ്ട, പേടിക്കണ്ട, എല്ലാവരും.
മോളെ എല്ലാവരും സഹായിക്കും മോളെ, മോളെ സമാധാനം. അയ്യോ മോളെ എല്ലാവരും സഹായിക്കും. പ്രിയപ്പെട്ടവരെ, എട്ട് വയസ്സ് മാത്രം പ്രായമുള്ള പിഞ്ചു മകള് തൻ്റെ പിതാവിൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ട് വളരെ സങ്കടത്തോടു കൂടി പൊതുസമൂഹമായ നന്മ നിറഞ്ഞ നിങ്ങൾ ഓരോരുത്തരോടും കൂടി സഹായം അഭ്യർത്ഥിക്കുമ്പോൾ ഈ ഒരു സഹായ അഭ്യർത്ഥന നിങ്ങൾ ആരും കാണാതെയും കേൾക്കാതെയും പോകരുത് പ്രിയപ്പെട്ടവരെ. ഒന്നും ഉണ്ടാവില്ലേ മോളെ? ഏ ഒന്നും ഉണ്ടാവില്ല, ഇപ്പൊ ഒന്നും ഉണ്ടാവില്ല കേട്ടാ.
ഒന്നും ഉണ്ടാവില്ല.
ഏ ഒന്നും ഉണ്ടാവില്ലേ? അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഒമർഷാനാണ്. പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ ആസ്റ്റർ മിംസ് ആശുപത്രിയിൽ മട്ടന്നൂർ തരൂർ എന്ന് പറയുന്ന പ്രദേശത്ത് താമസിക്കുന്ന അബ്ദുൽ സലാം എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരൻ്റെ വളരെ സങ്കടാർഹമായ ഒരു അവസ്ഥ നിങ്ങളുടെ മുമ്പിൽ കാണിക്കാനും പറയാനുമാണ് പ്രിയപ്പെട്ടവർ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരോടും ആദ്യമായ ഒരു അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മാക്സിമം ആളുകളിലേക്ക് അടിയന്തരമായി എത്തിച്ചുകൊണ്ട് അടിയന്തരമായി സഹായം സമാഹരിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണേ. വളരെ സങ്കടാർഹമായ ഒരു അവസ്ഥയാണ്. സലാം എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരന് പെട്ടെന്നൊരു സ്ട്രോക്ക് വന്ന് കുഴഞ്ഞു വീഴുകയും അതോടൊപ്പം തലയോട്ടി അടക്കം എടുത്ത് മാറ്റി വെക്കേണ്ട അവസ്ഥ വന്നിട്ടാണുള്ളത്. അടിയന്തരമായി പല തരത്തിലുള്ള സർജറികൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഇനിയും സർജറികളും തുടർ ചികിത്സകളും ഒക്കെ അടിയന്തരമായി ആവശ്യമാണ്. എത്രയും പെട്ടെന്ന് തന്നെ തന്നെ ആവശ്യമുള്ള ചികിത്സകൾ നൽകിയില്ലെങ്കിൽ കൂടുതൽ ശാരീരിക ബുദ്ധിമുട്ടിലേക്ക് പോവുകയും ചിലപ്പോൾ ഈ ജീവൻ നിലച്ചു പോകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്താനുള്ള സാധ്യതയുമുണ്ടെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. യാതൊരു നിവൃത്തിയുമില്ലാത്ത, യാതൊരു നിർവാഹവുമില്ലാത്ത ഒരു കുടുംബമാണ് പ്രിയപ്പെട്ടവരെ. ഈ വീഡിയോ കാണുന്ന, ഈ ശബ്ദം കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും പടച്ചവനെ